കുറഞ്ഞ സമയം കൊണ്ട് ഉണ്ടാക്കിയ വിഭവങ്ങളാണ് ഇതെല്ലാനും. ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. അപ്പം ഞാനിന്ന് അടുക്കളയിലേക്ക് കയറാമാണ്. അപ്പോൾ ഇന്ന് മനസ്സിൽ ഒരു കുറച്ച് പച്ചക്കറി അങ്കിള് ഒരു 2-3 ദിവസം മുമ്പ് മേടിച്ചിരുന്നു. അത് തിരി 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 എടുത്ത് കറികളൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ബാലൻസ് തിരി ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ള കറികളാണ് ഉണ്ടാക്കുന്നത്. അവിയൽ, സാമ്പാർ, എരിശ്ശേരി, തോരൻ, ഓലൻ എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കൂടെ പോരെ കേട്ടോ. അവിയലിനുള്ള കഷ്ണമൊക്കെ കഴുകി വാരി അതിനകത്ത് മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, പച്ചമുളക് ഒരു ഇത്തിരി ഉള്ളൂ, അതുകൊണ്ട് ഞാനൊരു കളറും കിട്ടുമല്ലോ, ഒരല്പം മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഉപ്പും അല്പം വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്തേക്കാണ്. ഒടിയൻ അച്ചിങ്ങ, ഇത്തിരി മണിപ്പയർ, പിന്നെ പടവലങ്ങ, ഉരുളക്കിഴങ്ങ്, അത്രയേ കഷ്ണങ്ങളുള്ളൂ കേട്ടോ. ഇത്രയും കഷ്ണം വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ 2 കീറ്, 2 പൂള് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, അധികം പുളിയില്ലാത്ത. അപ്പോൾ പുളിക്ക് വേണ്ടിയിട്ട് ആ പുളിയാണ് ചേർക്കുന്നത്. ഞാനിത് അടപ്പത്ത് വയ്ക്കാൻ പോവുകയാണ്. തേങ്ങ അരപ്പ് റെഡിയാക്കാം. കാന്താരി മുളക്, ചുമന്നുള്ളി, വെളുത്തുള്ളി, ജീരകം എല്ലാം ചേർത്തിട്ട് ഒന്ന് ചതച്ച് കൊണ്ടുവരാം. അവിയൽ റെഡിയായി, അത് മാറ്റി വെച്ചു. സാമ്പാർ ഏതാണ്ട് പാകമായിക്കൊണ്ടിരിക്കുന്നു. ഇതിലൊന്ന് വറുത്തിടണം. സാമ്പാർ കടുക് താളിച്ചിട്ടു, അതും റെഡിയായി. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് പയറും മത്തങ്ങയും എരിശ്ശേരി വെക്കാമാണ്. പയറും മത്തങ്ങയും വേവിച്ചതാണ്. ഇനി അതൊന്ന് ഉടയ്ക്കുന്നുണ്ട് ഞാൻ. മത്തങ്ങ എരിശ്ശേരിയിലേക്ക് ചേർക്കാനായിട്ട് തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ വെളുത്തുള്ളി, ജീരകം കൂട്ടി ആണ് ഒതുക്കിയെടുത്തിരിക്കുന്നത്. അതുകൂടി ഞാനിപ്പോൾ അതിലേക്ക് ചേർത്ത് ഇളക്കി നല്ലോണം ഒന്ന് തിള വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഉള്ളി മുളകുമൊക്കെ കാച്ചിയിടണം. എരിശ്ശേരിയിൽ കടുക്, ഉള്ളി, കറിവേപ്പില, വറ്റൽമുളകൊക്കെ വഴറ്റി ഇട്ടു. ഈ കറി റെഡിയായി. മൺകലമായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തിള വച്ചുകൊണ്ടിരിക്കുന്നത്, താഴെ ഇറക്കി വെച്ചിട്ടുള്ളൂ. സാമ്പാറിന് വറുത്തിട്ട് കഴിഞ്ഞപ്പോൾ പപ്പടവും കാച്ചി. ഓലൻ ഇതിന്റെ ഇടയ്ക്ക് ഓലനും റെഡിയായി. ഇനി ഒരു തോരൻ ഉണ്ടാക്കണം. അതിന് ബീൻസ് അരിഞ്ഞ് വച്ചിട്ടുണ്ട്. ഉള്ളിമുളകും മൂപ്പിച്ചിട്ട് വേണം ഇനി അത് ഇട്ട് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഇന്നത്തെ ഊണ് വിഭവങ്ങളാണ് തോരൻ, സാമ്പാർ, ഓലൻ, മോര്, പിന്നെ അവിയൽ, എരിശ്ശേരി. ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ അടുക്കളയിൽ തയ്യാറാക്കിയ വിഭവങ്ങൾ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.